Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ജഡ്ജ്മെന്റ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. Knight of Wands, Two of Pentacles, Seven of Wands, Ace of Wands, Knight of കപ്സിന്റെ energy, king of സോഡ്സിന്റെ energy, the Sun, the World, Seven of കപ്സിന്റെ energy, three of കപ്സിന്റെ energy, Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ സ്നേഹത്തിന് മാറ്റം വരുന്നു എന്നുള്ളതാണ്. പഴയതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിച്ചിരുന്ന ആൾക്കാർ നിങ്ങളിലേക്ക് വരുമ്പോൾ ഒന്നുകൂടി നിങ്ങളുടെ ആ സ്നേഹം ഇരട്ടിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മുൻപേ തന്നെ നിങ്ങൾ സ്നേഹിച്ചിരുന്ന ചില വ്യക്തികളുമായിട്ട് വീണ്ടും കാണാതിരുന്ന് കണ്ടുമുട്ടുമ്പോൾ ഇവിടെ അതിനൊരു മാറ്റം വരും. മനസ്സിലായല്ലോ? അപ്പോൾ അത് കാണാതിരുന്ന് കാണുമ്പോഴെന്താണ്? പഴയതിനേക്കാൾ ആ സ്നേഹം ഒന്ന് ഉജ്ജ്വലിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടെ അതിനൊരു നല്ല മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ നമ്മൾ കാണുന്നത് ജഡ്ജ്മെന്റ് ആണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വിധിന്യായം. മനസ്സിലായോ? നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുള്ള നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് പ്രാരാബ്ധങ്ങളിൽ നിന്ന്, ഒരുപാട് കഷ്ടതകളിൽ നിന്ന് നിങ്ങൾക്ക് ഒന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയുള്ള മുന്നോട്ട് വരവ് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്, അത് നിങ്ങൾ പ്രതീക്ഷിച്ചതാണ് തീർച്ചയായിട്ടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് അനുഗ്രഹം നേടി നിങ്ങൾ മുന്നോട്ട് വരികയാണ്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും സന്തോഷം തരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ദൈവം വിധിക്കുകയാണ്, കാരണം യൂണിവേഴ്സ് വിധിക്കുകയാണ് നിങ്ങൾ ഏത് വിധത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളത്. നിങ്ങൾ നല്ല പോസിറ്റീവായ ഒരു രീതിയിലൂടെ പോസിറ്റീവായിട്ട് സന്തോഷമായിട്ടൊക്കെ നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ള, അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്നു ഡിവൈൻ പവർ, അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുന്നു. അതും ഇത് തന്നെയല്ലേ, ഈ ഒരു മീനിങ് തന്നെയല്ലേ ഇവിടെ വരുന്നത്. ഇത് ഒരുപാട് ഒരുപാട് ഇത് കൂടുതലായിട്ട് മിത്താണ് ഈ കാർഡിന്റെ ഇത്. അപ്പോൾ മിത്ത് കാർഡ്സ് ആണിത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ കർമ്മ അനുസരിച്ച് കർമ്മ ബേസ്ഡ് ആയിട്ടുള്ള ചില കാർഡ്സ് ആണ് ഇവിടെ വരുന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മനസ്സിലായി? ഇവിടെ നിങ്ങളുടെ കർമ്മ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റിവിറ്റി അതെന്താണ്? നെഗറ്റീവായ എനർജിയിൽ നിന്നുമാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ആ ഇവിടെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള എനർജിയാണ് നിങ്ങളിപ്പോൾ എനർജിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ വീട് ഒത്തിരി ഒത്തിരി മോശമായ വീടായിരിക്കാം. നിങ്ങൾ മറ്റൊരു വീട്ടിലേക്ക് മാറണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു രക്ഷയാവുന്നു. അവിടെ നിങ്ങൾക്കത് അത് സാധ്യമായി കിട്ടുന്ന എനർജിയാണ്. അവിടെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി അവിടെ ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം.
തീർച്ചയായിട്ടും പല പഴയ വീടുകളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് തലവേദന എടുത്തിരുന്ന സാഹചര്യം ഉണ്ടാവാം. കാരണം നെഗറ്റീവായിട്ടുള്ള എനർജി അവിടെ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വേണമെങ്കിൽ ഇവിടെ പറയാം. അതുപോലെ ജോലി സ്ഥലങ്ങളിൽ നിന്നും എവിടെയായാലും ചിലപ്പോൾ വാടകയ്ക്ക് വീടെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മാറണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തീർച്ചയായിട്ടും മറ്റൊരിടത്തേക്ക് നിങ്ങൾ ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. ഇനി ഇതൊന്നുമല്ല എങ്കിൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്കൊരു രക്ഷപ്പെടൽ അത്യാവശ്യമാണ് എന്ന് മനസ്സിൽ തോന്നിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു രക്ഷപ്പെടൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. കാരണം അതിനായിട്ട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അതിനായിട്ട് നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നതായിട്ടുമാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. സോഡ് എയർസൈൻ ആണ് ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അതുപോലെ നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒത്തിരി ഒത്തിരി ആവേശത്തോടു കൂടി ആരെയെങ്കിലും ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അത് ഏത് തരത്തിലുള്ള ശത്രുവിനെ നശിപ്പിച്ചിട്ടായാലും നിങ്ങളുടെ യാത്രയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന എനർജിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടായിട്ടുണ്ടോ അവിടെ അതിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളോ സാഹചര്യങ്ങളോ ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സം അതിന് എതിരായിട്ട് നിൽക്കുന്നുണ്ടോ അവിടെ അതിനെ മറികടന്നിട്ട് നിങ്ങളിലേക്ക് ശുഭസൂചകമായ ചില കാര്യങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ആവേശത്തോടെ നിങ്ങൾ നോക്കിയിരിക്കുന്നതാവാം, അല്ലെങ്കിൽ വരുന്നവർ ഒരുപാട് ആവേശത്തോടു കൂടി നിങ്ങളെ കാണാൻ വരികയാവാം. അങ്ങനെ നിങ്ങളെ ആവേശത്തോടുകൂടി കാണാൻ വരുമ്പോൾ എന്താണ്, മധ്യത്തിലുള്ള തടസ്സങ്ങളെല്ലാം ഇവിടെ മറികടക്കാൻ കഴിയുന്നു. അങ്ങനെ മറികടന്നുകൊണ്ട് നിങ്ങളിലേക്ക് ഏതോ ഒരു സാഹചര്യമോ ഏതോ ഒരു വ്യക്തിയോ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ the two of പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായിട്ട് ഇപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, പക്ഷെ എന്നിരുന്നാൽ കൂടെയും അതിൽ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കും, സാധിക്കണം. ആ ഒരു സാധ്യതയാണ്, സാധ്യതയ്ക്ക് വേണ്ടിയാണ് ഇവിടെ ബാലൻസ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഇവിടെ ആഗ്രഹിക്കുന്ന പല ആൾക്കാരുടെയും എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ലൈഫിൽ എപ്പോഴും ബാലൻസ് ചെയ്ത് പോകേണ്ട പല കാര്യങ്ങളും ഉണ്ടാവാം. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങൾക്ക്. പെന്റക്കിൾ എർസൈനാണ് ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും പ്രശ്നങ്ങളോട് മല്ലിടുകയാണ്, ബുദ്ധിമുട്ടുകയാണ്, സാമ്പത്തികത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവാം. അപ്പോൾ അവിടെ അതെന്താണ്, എങ്ങനെ മുന്നോട്ട് പോകണം, ഒരുപാട് പ്രശ്നത്തിലാണ് ജീവിതം. അവിടെ അതിനെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കതിനെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതും നമുക്കിവിടെ പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ സെവൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഈ സെവൻ ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പ്രശ്നങ്ങളില്ലാത്തവർ ആരും തന്നെ ഇല്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമുക്ക് നമ്മളിലേക്ക് പ്രശ്നം വരുമ്പോൾ എന്താണ് നമ്മുടെ വിചാരം? എന്താണ്? ദൈവമേ എനിക്ക് മാത്രമേ ഉള്ളൂ ഈ ഗതി എന്ന് നമ്മൾ ചിന്തിക്കും. അങ്ങനെയല്ല, മറ്റുള്ളവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാം. ചിലരൊക്കെ പറഞ്ഞു നടക്കുന്നു, ചിലരൊക്കെ കരഞ്ഞു നടക്കുന്നു, ചിലരൊക്കെ ഒന്നും മിണ്ടാതെ നടക്കുന്നു, ചിലർ ഉള്ളിലൊതുക്കി സന്തോഷിച്ച് നടക്കുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാരുടെ എനർജി നമ്മളെന്നും കാണുന്നതല്ലേ. അപ്പോ ഇവിടെ പ്രശ്നങ്ങളുണ്ട്, മറികടക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ഇവിടെ ഈ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തോ ആവേശത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ തന്നെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങൾ എന്തിനു വേണ്ടി ഇവിടെ നിന്ന് ശ്രമിക്കുന്നുണ്ട്? ചിലപ്പോൾ പുതിയ ചില കാര്യങ്ങൾ തുടങ്ങാൻ വേണ്ടിയാവാം, ചില ബിസിനസ് കാര്യങ്ങൾ തുടങ്ങാനാവാം, എന്തിനു വേണ്ടി നിങ്ങൾ ഇവിടെ ഒരു തുടക്കം കുറിക്കുന്നുണ്ട്. ഏതൊരു കാര്യത്തിലായാലും, റിലേഷൻഷിപ്പിന്റെ കാര്യമാണ്, പഠിക്കുന്ന കാര്യമാണ്, ജോലിക്കാണ്, പുതിയൊരു സ്ഥലത്തേക്ക് പോകുന്ന കാര്യമാണ്, എന്തായാലും ചില ക്ഷേത്രങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കമാണോ, എന്തായാലും നിങ്ങളൊരു തുടക്കം കുറിക്കുന്നുണ്ട്. ആ ഒരു തുടക്കത്തിന് വേണ്ടിയാണ് നിങ്ങളിവിടെ മറികടക്കാനുള്ള ശ്രമം നടത്തുന്നത്. പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്, മറികടക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഈ ഒരു തുടക്കത്തിന് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങളെ മറികടക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു. ചിലപ്പോൾ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നില്ലായിരിക്കാം. എന്തെങ്കിലും ഒന്ന് ഒരു തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവിടെ സാമ്പത്തികത്തിന്റെ അത്യാവശ്യമുണ്ട്. അവിടെ ആ സാമ്പത്തികം വരാതാവുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമാണ്. അല്ലെങ്കിൽ തരാമെന്ന് പറഞ്ഞ വ്യക്തികൾ നിങ്ങൾക്ക് തരുന്നില്ല, അതൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ എത്തിച്ചേരാമെന്ന് പറഞ്ഞ ചില വ്യക്തികൾ വരുന്നില്ല, അതൊരു തടസ്സമാണ് അല്ലെ? അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള തടസ്സങ്ങളെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങൾക്ക് പുതിയതായിട്ട് തുടക്കം കുറിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പുതിയതായിട്ട് തുടക്കം കുറിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വളരെയധികം സക്സസോടുകൂടി വന്നു ചേരുന്നു. നിങ്ങളൊരു വിജയിയായിട്ട് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നും വേണമെങ്കിൽ ഇവിടെ പറയാം. ഇവിടെ അതുപോലെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. സാഹചര്യങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുമല്ല എങ്കിൽ ആദ്യമായിട്ട് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്, അവിടെ നിന്ന് നിങ്ങളെ ആരെങ്കിലും ചിലപ്പോൾ കാണാൻ വരുന്നതാവാം. ദൂരദേശങ്ങളിൽ നിന്നും ആരെങ്കിലും നിങ്ങളിലേക്ക് ചിലപ്പോൾ മാരേജ് പ്രപ്പോസൽ ആവാം, ചിലപ്പോൾ ലവ് പ്രപ്പോസൽ ആവാം, ഏതൊരു തരത്തിലായാലും. കപ്പല്ലേ ഇവിടെ cup, water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഈ കപ്പെന്ന് പറയുമ്പോൾ എന്താണ്? ഇമോഷൻസിനെ കുറിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇമോഷൻസ് എന്താണ്? സ്നേഹപരമായ ഇമോഷൻസ് ആവാം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ചിലപ്പോൾ മാരേജിന്റെ പ്രപ്പോസൽ ആവാം, ചിലപ്പോൾ ആദ്യമായിട്ട് ഒരു പ്രണയം തുടങ്ങുന്ന എനർജിയും ആവാം. അപ്പോൾ അത് അങ്ങനെ വരുന്നത് എന്താണ്? ദൈവികമായ നല്ല എനർജിയുള്ള, ദൈവികമായ എനർജിയുള്ള അല്ലെങ്കിൽ ഡിവൈൻ ടച്ചുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രപ്പോസൽ കൊണ്ടുവരുന്നത് എന്ന് പറയാൻ പറ്റും. നല്ലൊരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം എന്ന് പറയാൻ പറ്റും. അവർ അദ്ദേഹമായാലും അവരായാലും അവരും വരാം, he or she വരാമല്ലോ. അപ്പോൾ ഈ ഒരു എനർജിയിൽ അവർക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോടിപ്പോൾ സംസാരിക്കാനുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ കാണുക എന്നുള്ള ഉദ്ദേശവുമാവാം. ആരോ അങ്ങനെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിട്ടുള്ള വ്യക്തികൾ കോണ്ടാക്റ്റിലൂടെ മുന്നോട്ട് വരുന്നതായിട്ട് വേണമെങ്കിലും പറയാം ഇവിടെ. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇവിടെ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന വ്യക്തികൾ എന്താണ്? ഒരുപാട് ഒരുപാട് ചിലപ്പോൾ കലാപരമായ കഴിവുകളുള്ള വ്യക്തികൾ, ദൈവാനുഗ്രഹം ധാരാളമുള്ള വ്യക്തികളാവാം. മനസ്സിലായി? അപ്പോൾ നിങ്ങൾക്കും അത് താല്പര്യമായിരിക്കാം, നിങ്ങളും ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു വ്യക്തി ആവാം. മനസ്സിലായോ? അപ്പോൾ ഇവിടെ കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ ഒരു നിലനിൽപ്പ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ നിലനിൽപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് സമചിത്തതയോടെ പെരുമാറാനുള്ള ഒരു കഴിവ്, മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ്, സമൂഹത്തിലൊക്കെ നിങ്ങൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുന്നു. കിരീടം ധരിച്ചിരിക്കുന്ന രാജാവിന്റെ ഒരു പദവി, അത് അതിലേക്കൊക്കെ നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. ആ ഒരു വരവെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷത്തെ തരുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ സന്തോഷത്തെ തരുന്നതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വന്നിരിക്കുന്ന സൺ കാർഡാണ്. സണ്ണിന്റെ എനർജിയാണ് ഇവിടെ. സണ്ണിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? അതിമനോഹരമാണ്. അതിൽ ഏറ്റവും സുന്ദരമായ എനർജിയാണ് സണ്ണിൻ്റേത്, അല്ലെ? സൂര്യോദയം, സൂര്യൻ ഉദിച്ചു വരുമ്പോഴുള്ള ആ വെളിച്ചം എന്ന് പറയുന്നത് എന്താണ്? വളരെയധികം സന്തോഷത്തെ തരുന്നതാണ്. അപ്പോൾ അങ്ങനെ സന്തോഷത്തെയും സമൃദ്ധിയെയും തരുന്ന ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അത് നിങ്ങൾ കൂടിച്ചേരാനുള്ളവർ കൂടിച്ചേരുന്നത്, വിവാഹം നടത്തുന്നത്, വീട് വാങ്ങിക്കുന്നത്, വാഹനം വാങ്ങിക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത, ഒരുപാട് ഒരുപാട് സന്തോഷകരമായ സാധ്യതകളിലേക്ക് നിങ്ങളെ നയിക്കുന്നു എന്നുള്ളത് വേണമെങ്കിൽ ഇവിടെ പറയാം. കാരണം നിങ്ങൾ കാത്തു കാത്തിരുന്ന ചില കാര്യങ്ങൾക്ക് ഇവിടെ പല കാര്യങ്ങൾക്കും നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നതായിട്ട് ഏസ് ഓഫ് വാൻസിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുടക്കം കുറിക്കൽ ഇവിടെയും ആവാം. ഇവിടെ അത് സാധ്യമാകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചിലപ്പോൾ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികളുടെ ജനനം ഇവിടെ പറയാം. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഇപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ അടുത്തതായിട്ട് വേൾഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, രണ്ട് രണ്ടുപേരും divine masculine energy, divine feminine energy ഒന്നായി തീരുന്ന ഒരു എനർജിയാണ്.
ഒരുപാട് കാര്യങ്ങൾ എൻഡാക്കിക്കൊണ്ട് തീർ വീണ്ടും ഒരു പുതിയ ലൈഫിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് ഏതെല്ലാം കാര്യത്തിലാണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്, ഒരു സംയോജനം നടക്കുകയാണ് ഇവിടെ എനർജീസ്. ആ ഒരു എനർജിയുടെ സംയോജനം എന്ന് പറയുന്നത് പല കാര്യങ്ങളും സാധ്യമാക്കി എടുക്കാനുള്ളതാണ്. ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരുന്ന എനർജിയാണ്. ഈക്വലൈസ് ചെയ്ത് മുന്നോട്ട് പോവുക, അതായത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും പഠിക്കാനുള്ള ഉദ്ദേശം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് യാത്ര ചെയ്യാം, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മറുനാടുകളിലേക്ക് തന്നെ പോകാൻ ആഗ്രഹിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. അതുപോലെ ആവേശത്തോടു കൂടി എന്താണോ ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത് അതിലേക്ക് മുന്നോട്ട് പോസിറ്റീവായ രീതിയിൽ തന്നെ പോകാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ സാമ്പത്തികപരമായ ഉയർച്ചയിലേക്ക് വരാൻ കഴിയുന്നു. പ്രണയത്തിന്റെ കാര്യത്തിൽ അതും നിങ്ങൾക്ക് സഫലമാകുന്ന എനർജിയാണ്. കാരണം ആത്മമിത്രങ്ങളാവാം നിങ്ങളുമായിട്ട് കൂടിച്ചേരുന്നത്, അതുമല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാം. ഏതൊരു തരത്തിലുള്ള കണക്ഷൻ ആയാലും ഇവിടെ തീർച്ചയായിട്ടും ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നത്. പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കാൻ കഴിയുന്നു. പുതിയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് തന്നെ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. പഴയതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് കൊണ്ടുവരാനുള്ള സാധ്യതയാണ്. പഴയതിനെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പഴയ ചില കാര്യങ്ങൾ ഉണ്ടാവാം, നിങ്ങളെ വേദനിപ്പിക്കുന്ന മുറിപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാം. കർമാസ് കർമ്മ റിലീസാവുന്ന ഒരു എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പഴയ കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കും തോറും പഴയതായിട്ട് നെഗറ്റീവ് എനർജി കൂടുതലായിട്ടും തങ്ങി നിൽക്കുന്ന ചില കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ഉപേക്ഷിക്കുന്നതോട് നിങ്ങളുടെ ഹൃദയം പരിശുദ്ധമാവുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം സമചിത്തതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ എന്താണ് സെലക്ട് ചെയ്യേണ്ടത്? ചോയ്സസ് ധാരാളം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസ്സിലായോ? Cup water sign, Cancer, Scorpio, Pisces energy പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ സെലക്ട് ചെയ്യാൻ എന്താണെന്ന് നിങ്ങൾ മറ്റുള്ളവരോട് അനുവാദം ചോദിക്കുന്ന എനർജിയാണ്. എന്താണ് ഞാനിപ്പോൾ ചെയ്യേണ്ടത്? കാരണം നിങ്ങൾക്ക് സ്വയം അറിഞ്ഞുകൂടാ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവാണ് മൈൻഡ് കൂടുതലായിട്ട്, എനർജി നിങ്ങളുടേത് നെഗറ്റീവാണ്, അവസരങ്ങൾ നിങ്ങളിലേക്ക് ധാരാളം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ വന്നിരിക്കുന്നു. പക്ഷെ അതിനെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളൊരു ദൈവത്തോടൊരു അഡ്വൈസ് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് ദൈവമേ ഇപ്പോൾ ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ ഡിവൈൻ തന്നെ നിങ്ങൾക്കതിന് ഉത്തരം തരികയും അത് കാണിച്ചു തരികയും ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നീ ഇത് സെലക്ട് ചെയ്തോളൂ, കാരണം നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹമുണ്ട്. നിങ്ങൾ പലപ്പോഴും നെഗറ്റീവ് എനർജിയിൽ ഇരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. പോസിറ്റീവായ രീതിയിൽ നിങ്ങൾ കൂടുതൽ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരിക. നിങ്ങൾക്ക് ഡിവൈൻ തന്നെ അതിന് റിപ്ലൈ തരുന്നതാണ്.
ഇവിടെ അങ്ങനെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അടുത്തായിട്ട് ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് സന്തോഷകരമായ അവസ്ഥകളിലേക്ക് നീങ്ങുന്നു. മനസ്സിലായോ? ഒരുപാട് ഒരുപാട് സന്തോഷകരമായ അവസ്ഥകളിലേക്ക് ഇവിടെ സന്തോഷം, സമൃദ്ധി ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ സന്തോഷത്തെയും സമൃദ്ധിയെയും ഒന്ന് ആഘോഷിക്കാൻ അല്ലെങ്കിൽ അതിനെ ആസ്വദിക്കാനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ സന്തോഷങ്ങളിൽ പങ്കെടുക്കാനുള്ള സാധ്യത വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു എന്നുള്ളതും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സന്തോഷം വരുമ്പോൾ എന്താണ്? സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുമ്പോൾ തന്നെ എന്താണ്? മനസ്സ് കുറച്ചുകൂടി ഒന്ന് ലാളിത്യത്തിലേക്ക് പോവുകയാണ്, സുന്ദരമാകുന്നുണ്ട്. അവിടെ കുറച്ചുകൂടി സ്നേഹം, മറ്റുള്ളവരോടുള്ള സ്നേഹം വരുന്നുണ്ട്. സന്തോഷം ഉണ്ടാകുന്നത് അവിടെ എന്താണ്? ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഇന്നത്തെ ദിവസം എന്താണ് എന്നൊന്ന് നോക്കാം. ലിസൺ ടു your intuition എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്, നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകുന്നുണ്ട്, ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെ ശ്രദ്ധിക്കുക തന്നെ വേണം. മനസ്സിലായി? നല്ലതുപോലെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ടായിരിക്കണം നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് അവിടെ ശ്രദ്ധിക്കാവുന്നതാണ്. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ എന്താണ്, പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ്, കണ്ടില്ലേ? മെഡിറ്റേഷൻ ചെയ്ത് ചക്രാസിനെ ആക്റ്റീവ് ആക്കുമ്പോൾ എന്താണ്, ഹെൽത്ത്, വെൽത്ത് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നല്ല ചേഞ്ചസ് വരുന്നുണ്ട്. വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്താണ്, ഒരുപാട് നിസാരമായ ചില പല അസുഖങ്ങളും നിങ്ങളിൽ നിന്ന് മാറിക്കിട്ടും, മനസ്സിന് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും, ചെറിയ ചെറിയ അസുഖങ്ങൾ മാറിക്കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ ഒരുപാട് ഒരുപാട് സാമ്പത്തികം വരാനുള്ളത് സാമ്പത്തികം വരും. അപ്പോൾ ഇവിടെ വളരെ വലിയ ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് പറയുന്നത്. വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടല്ലോ, വേണ്ട എന്ന് നിങ്ങൾ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? അത് വേണ്ട. മനസ്സിലായോ? അതിനെ let go ചെയ്യാവുന്നതാണ് എന്നിവിടെ പറയുന്നു. കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ, ചില റിലേഷൻഷിപ്പ് ആവാം, നിങ്ങൾക്കത് വേണ്ട, നെഗറ്റീവായിട്ട് നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത് എങ്കിൽ അതിനെ let go ചെയ്യാവുന്നതാണ്. നോ, അത് വേണ്ട, let go ചെയ്യാവുന്നതാണ് എന്നാണ് ഇവിടെ ഏഞ്ചൽസിന്റെ മെസ്സേജ് വന്നിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇന്നത്തെ അഫർമേഷൻസ് നോക്കാം. I am kind and compassionate എന്നാണ് ഇന്നത്തെ അഫർമേഷൻ. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും നിങ്ങൾക്ക് ഞാൻ തരുന്ന അഫർമേഷൻസ് ഒന്ന് പറയുന്നത് ഏറ്റവും നന്നായിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആ ഒരു ബോധത്തെ വളർത്തിയെടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് ഓരോ തവണ പറയും തോറും നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പോസിറ്റീവായിട്ട് മാറാൻ സാധിക്കും. മനസ്സിലായി? I am kind, ഞാൻ ദയുള്ളവനും കരുണയുള്ളവനുമാണ്, അല്ലെങ്കിൽ ഞാൻ ദയുള്ളവളും കരുണയുള്ളവളുമാണ്. മറ്റുള്ളവരോട് ദയ, കരുണ, ഇതൊക്കെ എന്താണ്? ദൈവികമായ എനർജിയാണ് ഇതൊക്കെ. മനസ്സിലായോ? അപ്പോൾ അത് അത് കാണിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ അങ്ങനെ സ്വയം ഉള്ളിൽ നിന്നുണ്ടാവുന്നത് തന്നെ എന്താണ്? നിങ്ങളുടെ ഐശ്വര്യത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള അഫർമേഷൻസ് പറയാം. എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് മൂന്നാല് തരത്തിലുള്ളത് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്കിത് പറയാവുന്നതാണ്. അതുപോലെ യൂണിവേഴ്സിൻ്റെ ഫൊർഗിവ്നെസ് പറയാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കും.